ഇത് ഇമ്മുക്കുട്ടൻ്റെ ബേബി ക്യൂൻ കോമ്പറ്റീഷനുള്ളൊരു ഡ്രസ്സാണ്. അപ്പോൾ ഇത് ഞാൻ കോട്ടൺ പീസ് ആദ്യം കട്ട് ചെയ്തെടുക്കുകയാണ്. നെക്ക് ഫ്രണ്ട് പീസാണ്, ചെസ്റ്റിൻ്റെ പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഒറോറയുടെ സ്ലീപ്പിംഗ് ബ്യൂട്ടി ഒറോറയുടെ ഡ്രസ്സായതുകൊണ്ട് തന്നെ അതിൻ്റെ സെൻട്രലിൽ വൈറ്റ് പോർഷൻ വരുന്നത് കൊണ്ടാണ് അവിടെ ഒരു കുറച്ച് ഗ്യാപ്പ് ഇട്ടത്. പിന്നെ നമ്മൾ സാറ്റേണിൽ വെച്ചിട്ട് അളവെടുത്ത് വെട്ടി. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ടിലൊരു വർക്ക് മെറ്റീരിയലാണ് നമ്മൾ ആ വൈറ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്, അത് വെച്ച് അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ തയ്ക്കുമ്പോൾ മെഷർമെൻറ്റ് പറഞ്ഞു തരാനുള്ള വലിയ അറിവൊന്നും എനിക്കില്ല. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു ഗൗൺ തയ്ക്കുന്നത്. സ്ലീപ്പിംഗ് ബ്യൂട്ടി ഒറോറയുടെ ഡ്രസ്സാണിത് കേട്ടോ. കണ്ടോ, ഇത് ഫ്രണ്ട് പോർഷൻ അത് തയ്ച്ചതിന് ശേഷം, അതായത് സാറ്റേണും ഈ ഫ്രണ്ട് പോർഷനും തയ്ച്ചതിന് ശേഷമാണ് നമ്മൾ കോട്ടൺ വെച്ച് അടിച്ചേക്കുന്നത്. ആ കോട്ടൺ വെച്ച് അടിച്ചിട്ട് നമ്മളത് ഉള്ളിലോട്ടെടുക്കുകയാണ്. അതായത് സ്റ്റിച്ചിങ് മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉള്ളിൽ പോകത്തക്ക രീതിയിലാണ് ഞാനത് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം ബാക്ക് ഭാഗം നമ്മൾ സിബ് വെച്ചടിച്ച് മാറ്റി വെക്കുകയാണ്. ബാക്കിലും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സിബിൻ്റെ ഭാഗം കുഞ്ഞിൻ്റെ ദേഹത്ത് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് സാറ്റേണും നെറ്റും വെച്ച് അടിച്ചതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ കോട്ടൻ്റെ വെച്ചടിക്കുന്നത്. പിന്നെ നെക്കിൻ്റെ ഒരു വള്ളി കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിന് ശേഷമാണ് നമ്മൾ ആ ലാസ്റ്റ്, അതായത് നമ്മൾ തയ്യൽ സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് ഞാനത് ഉള്ളിലോട്ടെടുത്ത് തയ്ച്ചിട്ടുണ്ട്. അതായത് ലോക്ക് സാധാരണഗതിയിൽ ചിലർ ലോക്ക് ചെയ്ത് വെക്കും. ഇത് ലോക്ക് ചെയ്യുന്നതിന് പകരമായിട്ട് സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉള്ളിലോട്ടെടുത്തിട്ട് അത് തയ്ച്ച് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ലോങ് വീഡിയോയിൽ ഇത് ഫുൾ എടുക്കാൻ എനിക്ക് അതെങ്ങനെ ക്ലിയർ ചെയ്തെടുക്കണമെന്ന് എനിക്ക് പറ്റിയില്ല. ഇതൊക്കെ പല ടൈമിൽ കിട്ടുന്ന ടൈമിലൊക്കെ തയ്ക്കുന്നതാണ്. പിന്നെ ആ ഒരു അപ്പർ പോർഷൻ തയ്ച്ച് മാറ്റിയതിന് ശേഷം ഞാൻ ഇത് തയ്ക്കുകയാണ്. നെറ്റിൽ ഈ ഒരു മെഷീൻ ആയതുകൊണ്ട് തന്നെ ഈ ഞുറു ഇടുക എന്ന് പറയുന്നത് നല്ലൊരു ടാസ്ക്കായിരുന്നു കേട്ടോ. കുറേ ടൈം എടുത്താണ്, അതായത് നല്ല പഫി ആയിട്ടിരിക്കാനായിട്ട് നല്ല നെറ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2 മീറ്റർ കൂടുതൽ നെറ്റ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ സാറ്റൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടിനും ഞൊറുവിട്ടതിന് ശേഷം സാറ്റേണും നെറ്റും വെച്ചടിച്ച് അതിൻ്റെ അപ്പർ പോർഷനും ഈ സാറ്റേണും നെറ്റും കൂടെ ഉള്ളിടത്ത് നമ്മൾ കണക്ട് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് എടുത്തതാണ് ഇത്. ഇതിന് ശേഷമാണ് നമ്മൾ ഈ തയ്യൽ സ്റ്റിച്ച് വരുന്ന ഭാഗം കുഞ്ഞിൻ്റെ ദേഹത്ത് കൊള്ളാതിരിക്കാനായിട്ട് ഇതിനെ കവർ ചെയ്ത് നമ്മൾ കോട്ടൻ്റെ ഒരു ലൈനിങ്ങൂടെ അതിൽ വെച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാൻ പറ്റിയില്ല. അതിന് ശേഷം അതായത് ഒറോറയുടെ ഹിപ്പ് ഭാഗത്ത് വരുന്ന ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ ട്രയാങ്കിൾ ഷേപ്പിലായിരുന്നു ആ ഒരു ഡിസൈൻ ഞാൻ പല പിക്കുകളിലും കണ്ടിട്ടുള്ളത്. അങ്ങനെ ഈ ചെസ്റ്റിൽ വെച്ചിട്ടുള്ള വർക്ക് നെറ്റ് ഉപയോഗിച്ച് തന്നെ ഞാനത് ചെയ്തു. പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ നേരത്തെ കാണിച്ച്. അത് കഴിഞ്ഞിട്ട് ഞാനത് അഴിച്ചിട്ട് വേറൊരു മെറ്റീരിയൽ യൂസ് ചെയ്ത് വേറൊരു ഡിസൈനിൽ ചെയ്തെടുത്തു. അപ്പം ആദ്യം ചെയ്തത് എനിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അതുകൊണ്ടാണ് അത് അഴിച്ചിട്ട് ഇപ്പം എന്താ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് കൺഫേം ആക്കിയ ലുക്കാണ് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. അതിനകത്ത് ഞാൻ ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കയ്യിൽ നിന്നൊരു ഹാങ്ങിങ് ആയിട്ട് ഷോൾഡറിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു പ്രിൻസസ് ലുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് വരുന്നത് ഗ്ലൗസാണ്. ഗ്ലൗസ് ഞാൻ ഈ വെൽക്രം വെച്ചിട്ടാണ് ഗ്ലൗസ് ഞാൻ സെറ്റാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഗ്ലൗസ് ഇതൊക്കെ ഷോർട്ട് ടൈമിൽ. പിന്നെ ഒരു വീല് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണേ.